ആത്മാകാരവൃത്തിക്കായുള്ള തന്റെ വിചാരപ്രക്രിയ, ആത്മാകാരവൃത്തിക്കായുള്ള തന്റെ വിചാരപ്രക്രിയ ശരിയായ ദിശയിലാണെന്ന് എങ്ങനെയാണ് ഒരാൾ തിരിച്ചറിയുക? ഇതൊരു വലിയ പ്രശ്നമാണ്. ഇവിടെ ജ്ഞാനം വിജ്ഞാനമായി സാക്ഷാത്കാരമായി തീരുന്നതിനെ ഒന്നുകൂടി പറയാം, ജ്ഞാനം വിജ്ഞാനമായി സാക്ഷാത്കാരമായി തീരുന്നതിനെ ഭഗവാൻ ഭാഷ്യകാരൻ കേനോപനിഷത്തിന്റെ ഭാഷ്യത്തിൽ, ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ വാക്യഭാഷ്യത്തിൽ, പ്രത്യയത്രയത്തിൻ്റെയും ഏകത്ര സംഗതമാകുന്ന അവസ്ഥയാണ് സാക്ഷാത്കാരമെന്ന് പറയുന്നുണ്ട്. അതായത് ഗുരുവാക്യം, ശാസ്ത്രവാക്യം, സ്വന്തം പ്രത്യയം എന്നിവ ഒന്നായി തീരുകയാണ്. ആദ്യം ഗുരുവാക്യം, ഗുരു എന്തുപദേശിച്ചു? ഗുരു ശാസ്ത്രം ഉപദേശിച്ചു. ഇങ്ങനെയാ മനസ്സിലാക്കിയത്. ഗുരുനാഥൻ ശാസ്ത്രം ഉപദേശിച്ചു. അപ്പം നമ്മൾ വിഡ്ഢിത്തങ്ങളൊക്കെ ഗുരുനാഥനോട് പറയും, ഗുരുനാഥ ശാസ്ത്രം പഠിപ്പിച്ചു തരൂ. ഞാൻ ഗുരുനാഥൻ്റെ അടുത്ത് പോയി 5 കൊല്ലം താമസിച്ചു, ഗുരുനാഥൻ ഒരു ശാസ്ത്രവും ഉപദേശിച്ചിട്ടില്ല. കാരണം ഗുരുനാഥൻ പഠിക്കാനിരിക്കുന്നും പറഞ്ഞിട്ട് ഉപനിഷത്ത് പുസ്തകം മുമ്പിൽ വെച്ച് പഠിപ്പിക്കണത് മാത്രമാണ് ശാസ്ത്രവാക്യമായിട്ട് ആദ്യം മനസ്സിലാക്കിയത്. പക്ഷെ പിന്നെ മനസ്സിലായി ഗുരുവിൻ്റെ ഓരോ വാക്യവും ശാസ്ത്രവാക്യമാണ്. ശാസ്ത്രസ്വരൂപനാണ് ഗുരു. അപ്പോൾ ഗുരുവും ശാസ്ത്രവാക്യവും ഇപ്പോൾ ഒന്നായില്ലേ? ആയി. പക്ഷെ ഇപ്പോൾ അത് താൻ കേട്ട് താൻ മനനം ചെയ്യുകയാണ്. അത് താൻ കേട്ട് താൻ മനനം ചെയ്യുകയാണ്. അടുത്ത ഘട്ടത്തിൽ അതും പോയി, തൻ്റെ പ്രത്യയവും അതായി തീർന്നു. ഇപ്പൊ ഗുരുവാക്യം ശാസ്ത്രവാക്യം സപ്രത്യയം എന്ന മൂന്നില്ല, ഒന്നായി. ഇതാണ് സ്വാനുഭവം, വിജ്ഞാനം എന്ന് പറയും. അപ്പോൾ ഇവിടെ ഒരു സാധകനെ സംബന്ധിച്ച് ശാസ്ത്രത്തിൻ്റെയും ഗുരുവിൻ്റെയും സഹായം നിർബന്ധമാണ്. ശാസ്ത്രത്തിൻ്റെയും ഗുരുവിൻ്റെയും സഹായമില്ലാതെ സൂക്ഷ്മ സാധനകളിലേക്ക് പോയാൽ വഴി തെറ്റാൻ സാധ്യതയുണ്ട്, വട്ടാവാൻ സാധ്യതയേറെയാണ്. സ്ഥൂല സാധനകളെ ചെയ്യുന്നു എന്ന് വെച്ചാൽ കുഴപ്പമില്ല. സ്വാമി ഞാൻ ദിവസവും ഹരേ രാമ ഹരേ രാമ ജപിക്കുന്നുണ്ട്, നല്ലത് മിടുക്കാൻ ജപിച്ചോളൂ.
ഞാൻ ദിവസവും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് സ്വാമി, വളരെ നല്ലത്, ദിവസവും ചെയ്തോളൂ. അവിടെ നിന്ന് ഗുരുവേണമെന്ന് നിഷ്കർഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ദിവസവും പുരാണം വായിക്കുന്നുണ്ട് സ്വാമി, ഞാൻ ഭാഗവതം വായിക്കുന്നുണ്ട്, വിഷ്ണു പുരാണം വായിക്കുന്നുണ്ട്, സന്തോഷം, ദിവസവും വായിച്ചോളൂ. എന്നാൽ സൂക്ഷ്മ സാധനകളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിർബന്ധമായി ഗുരു ശാസ്ത്ര സഹായം വേണം. അതുകൊണ്ടാണ് ഭഗവാൻ ഭാഷ്യകാരൻ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരുന്നത്, ശാസ്ത്രജ്ഞ അപി ബ്രഹ്മാന്വേഷണം സ്വാതന്ത്ര്യേണ ന കുര്യാത് ഇതി വിധീയതേ. ശാസ്ത്രജ്ഞനാണെങ്കിലും ബ്രഹ്മാന്വേഷണം സ്വാതന്ത്ര്യത്തോടുകൂടി ചെയ്യരുത്. ഒരു ഗുരുനാഥൻ്റെ കീഴിൽ വേണം ചെയ്യുക, ഒരു ഘട്ടം വരെ, പിന്നെ പ്രശ്നമല്ല. അപ്പം ഈ പ്രശ്നം വരില്ല. അല്ലെങ്കിൽ നമ്മൾ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത ഉണ്ട്. പൂർവപക്ഷത്തെ സിദ്ധാന്തമായി മനസ്സിലാക്കാം.